ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സീറോ മലബാർ സഭാ വിശ്വാസികളെ, ഭൂമിയിലെ ഈശോയുടെ വികാരിയായ പരിശുദ്ധ പിതാവിന്റെ കൽപ്പനകളെ അനുസരിച്ച് പോരുന്ന വിശ്വാസികളുടെ നിരന്തരമായ പരിശ്രമ ഫലമായി ഒട്ടും പൂർണ്ണ തൃപ്തി വരാത്ത രീതിയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 34 രൂപതയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ അതിരൂപതയിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത രീതിയിൽ സഭയുടെ വിശുദ്ധ കുർബാന ഇടവക പള്ളികളിൽ സമയവിരുദ്ധമായി അർപ്പിക്കപ്പെട്ടത്. എന്നാൽ തക്സയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ റൂബ്രിക്സ് എല്ലാം ഫോളോ ചെയ്യാതെയാണ് ബലിയർപ്പണം നടന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള മുഴുവൻ ദേവാലയങ്ങളിലും അർപ്പിച്ചില്ല എന്ന് മാത്രമല്ല, പല ദേവാലയങ്ങളിലും വികാരിമാർ അല്ലാതെ മറ്റ് കോൺഗ്രിഗേഷനിൽ നിന്നും കൂലിക്ക് കൊണ്ടുവന്ന് അർപ്പിച്ചവർമാർ വരെ ഇവിടെയുണ്ട്. ഇത് അവരുടെ ഈഗോ ആണ്. ലോഹ ഊരേണ്ടി വന്നാലും ഏകീകൃത രീതിയിൽ ബലിയർപ്പിക്കേണ്ടി വന്നാൽ മരിച്ചു വീഴുമെന്ന് ദൃഢപ്രതിജ്ഞ എടുത്തവന്മാരും ബ്ലേഡ് കൊണ്ട് കൈത്തണ്ട മുറിച്ച് രക്തം നെറ്റിയിൽ പുരട്ടി സത്യപ്രതിജ്ഞ എടുത്ത മഹാന്മാര് വരെയുള്ള അതിരൂപതയാണ് എറണാകുളം അങ്കമാലി അതിരൂപത. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ തുടർന്നും ശക്തമായ പോരാട്ടത്തിലേക്ക് തന്നെയാണ് എത്തി നിൽക്കുന്നത്. ശരിയാവണ്ണം മുഴുവൻ കുർബാനയും ഏകീകൃത രീതിയിൽ എല്ലാ ദിവസവും എല്ലാ ബലിയർപ്പണവും അർപ്പിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് വിശ്വാസികൾ. വരും ദിവസങ്ങൾ അതിന്റെ ശക്തമായ പോരാട്ടങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ആദ്യം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും. സാധിച്ചില്ല എങ്കിൽ വിശ്വാസികൾ ശക്തമായ പോരാട്ടമായിരിക്കും അതിരൂപത മുഴുവനായി ഉണ്ടാകാൻ പോകുന്നത്. അതിന്റെ ആദ്യ പടിയെന്നോണം സഭാ അധികാരികൾ ഇല്ലാത്ത അധികാരം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൃത്രിമ രേഖയുണ്ടാക്കി ഇറക്കിയ മാർഗരേഖ സിവിൽ കോടതിയിൽ ചോദ്യം ചെയ്യുവാനായി കേസ് ഫയൽ ചെയ്യുകയും അത് ബഹുമാനപ്പെട്ട കോടതി OS number 340/2025 എന്ന നമ്പറിൽ ഫയൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാകുന്നു. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ അവർക്കില്ലാത്ത അധികാരം ഉണ്ടെന്ന് സ്ഥാപിക്കുന്നതിനും തന്റെ സുഖലോപതയ്ക്കും സ്ഥാനമാനത്തിനും കോട്ടം വരരുത് എന്നുള്ള ചിന്താഗതിയോടും കൂടി മെനഞ്ഞെടുത്ത കുരുഷ്ട ബുദ്ധിയാണ് ഇവർക്ക് വിനയായിക്കൊണ്ടിരിക്കുന്നത്. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ സത്യസന്ധമായി ദൈവജനത്തെ നയിക്കുവാൻ സാധിക്കാത്തതിന്റെ ബാക്കി പത്രമാണ് ഈ സമവായ ബലിയർപ്പണം. വിശ്വാസികളെ പൊട്ടന്മാരാക്കാതെ സഭയെ തന്റെ ഇടത്തോടുകൂടി നയിക്കുവാൻ പറ്റാത്തവർ ആ സ്ഥാനത്തിരിക്കുവാൻ ഒരിക്കലും യോഗ്യരല്ല. നടപടിയെടുക്കുവാൻ വൈകുന്നതാണ് വൈദിക തൊഴിലാളികൾക്ക് ഈ അനുസരണക്കേടും ധാർഷ്ട്യത്തിനും കാരണമെന്ന് വിശ്വാസികൾക്ക് ഇപ്പോൾ മനസ്സിലായി. ഒരേ ബലിവേദിയിൽ ദൈവത്തിന് സ്വീകാര്യമായതും സഭ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ചതുമായ ബലിയർപ്പണം ഒരേ ബലിവേദിയിൽ അർപ്പിക്കുക എന്നത് ശരിയാണോ എന്ന് അധികാരികളും ഈ വൈദിക കോമാളികളും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. വൈദിക കോമാളികളുടെ ധാർഷ്ട്യം തുടങ്ങിയ സമയത്ത് തന്നെ രണ്ടോ മൂന്നോ പേർക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം അവരെ ചേർത്ത് പിടിക്കുവാൻ നോക്കിയതാണ് ഈ പ്രശ്നത്തിന് മുഴുവൻ കാരണം. സിനഡിന്റെ അനുമതിയില്ലാതെയും സീറോ മലബാർ സഭയുടെ ലിറ്റർജിയുടെ അധികാരിയായ മാർ സിറിൽ വാസിൽ പിതാവിന്റെ വാക്കാലുള്ള അനുമതി കിട്ടിയെന്ന് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചും പൗരസ്ത്യ തിരുസംഘത്തിന്റെ പ്രീഫെക്റ്റായ ക്ലൗദിയോ ഗുജറോത്തി പിതാവിന്റെ വാക്കാലുള്ള അനുമതി ഉണ്ടെന്നും മാർഗരേഖയിൽ എഴുതി ചേർത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ലെറ്റർ ഹെഡിൽ ഒരു മാർഗരേഖ എഴുതിയുണ്ടാക്കി വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും കൂടി അറിയിക്കുകയാണ് ഞങ്ങൾ ഇത് തീരുമാനിച്ചു എന്ന്. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും കൂടി തീരുമാനിക്കാനുള്ളതല്ല സഭയുടെ ആരാധനക്രമം. ഒരു സഭയ്ക്ക് ഒരു ആരാധനക്രമം മാത്രമേ ഉണ്ടാകാവൂ എന്ന് കൃത്യമായി കാനോനിക നിയമം നമ്മളെ പഠിപ്പിക്കുന്നു. അതനുസരിച്ച് സീറോ മലബാർ സഭ സിനഡ് ഏകീകൃത രീതിയിലുള്ള ബലിയർപ്പണം എല്ലാ രൂപതകളിലും നടപ്പിലാക്കണമെന്ന് തീരുമാനിക്കുകയും അതനുസരിച്ച് പരിശുദ്ധ പിതാവിന്റെ കൽപ്പനയോടുകൂടി ഡിക്രിയായി ഇറങ്ങിയിട്ടുള്ളതും അത് വ്യതിചലിക്കുവാൻ ഇനി ഒരു കാരണവശാലും ആർക്കും സാധിക്കുകയില്ല. ഓഗസ്റ്റ് മാസം നടക്കാൻ പോകുന്ന സിനഡിൽ മറ്റു മെത്രാന്മാർ ഈ കാര്യത്തിന് ഗൗരവമായ രീതിയിൽ തീരുമാനമെടുത്തില്ല എങ്കിൽ ഇതിനു മുമ്പ് കണ്ടതിലും വളരെയധികം ശക്തിപൂർവമായ പ്രതിഷേധങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. നമ്മുടെ കുർബാന തക്സയിൽ ആദ്യ പേജിൽ തന്നെ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ കയ്യൊപ്പോട് കൂടിയുള്ള നിർദ്ദേശങ്ങളും രണ്ടാമത്തെ പേജിൽ പൗരസ്ത്യ തിരുസംഘത്തിന്റെ പ്രീഫെക്റ്റിന്റെ കൽപ്പനയും മൂന്നാമത്തെ പേജിൽ സഭാ സിനഡിന്റെ ഡിക്രിയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ നിന്നും കൂട്ടിച്ചേർക്കലുകളോ കുറയ്ക്കലുകളോ ചെയ്യണമെങ്കിൽ പരിശുദ്ധ പിതാവിന് മാത്രമേ അത് പഠിച്ച ശേഷം എന്തെങ്കിലും മാറ്റം വരുത്തുവാൻ സാധിക്കുകയുള്ളൂ. ഒരു കൊല്ലം മുമ്പ് 4 മഹത് വ്യക്തികൾ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയെ നേരിൽ പോയി കാണുകയും പാപ്പയുടെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത്, ആദ്യം നിങ്ങളുടെ സഭയുടെ പാത്രിയാർക്കീസിനെ അനുസരിക്കൂ, അതിനുശേഷം വന്ന് എന്നെ കാണുക, അപ്പോൾ നിങ്ങൾക്ക് കാണുന്നതിനും പരാതികൾ കേൾക്കുന്നതിനും സമയം മറ്റും അനുവദിക്കാമെന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. 4 പേരും മടങ്ങി വന്നതിന് ശേഷം നമ്മുടെ ദേവാലയങ്ങളിൽ വന്ന് ഏകീകൃത രീതിയിലുള്ള ബലിയർപ്പണത്തിലാണ് 4 പേരും ഇപ്പോഴും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ പിതാവിന്റെ കൽപ്പനകൾ ശരിയായ രീതിയിൽ അനുസരിക്കുവാൻ അധികാരപ്പെട്ടവർ അത് അനുസരിക്കാൻ തയ്യാറാകാത്തതാണ് എറണാകുളം അങ്കമാലി അതിരൂപത ഇത്രമാത്രം കുത്തഴിഞ്ഞു പോയത്. സഞ്ചാരപ്രിയരും അമേരിക്കൻ ഭക്ഷണപ്രിയരുമായ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഉത്തരവാദിത്ത ഇല്ലായ്മയും അദ്ദേഹത്തിന്റെ വികാരിയായി വന്ന വ്യക്തി അത് മുതലെടുത്തുകൊണ്ട് സഭയെ വളരെയധികം കീഴ്പോട്ട് കൊണ്ടുപോകുവാൻ രണ്ടു പേർക്കും സാധിച്ചു എന്നുള്ളത് ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്. ഇടവകകളിൽ തന്നെ സ്വന്തം കൂടപ്പിറപ്പങ്ങൾ തമ്മിൽ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് പള്ളികളിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളും നടക്കുകയുണ്ടായി. വിശ്വാസികളുടെ കൂട്ടായ പ്രവർത്തന ഫലമായി മാത്രമേ ഇനി Ernakulam angamaly അതിരൂപതയെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും അതിനുവേണ്ടി തയ്യാറെടുക്കുക തന്നെ വേണം.